കെ യു ബിജു രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് C P I M Madavana south branch സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി.
കെ യു ബിജു രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് C P M Madavana south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഐവിഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് മാടവന നുസ്രത്തുൽ മുസ്ലിമീൻ മദ്രസ ഹാളിൽ നടന്നു. എറിയാട് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർമാൻ ഹഫ്സൽ കെ എ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസ് കൊലപ്പെടുത്തിയപ്പോൾ സി പി ഐ എമ്മിന്റെയും സി പി ഐ എമ്മിന്റെ സേവന പ്രവർത്തനങ്ങളെയും കൊടുങ്ങല്ലൂർ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും അവസാനിപ്പിക്കാം എന്ന വ്യാമോഹമാണെങ്കിൽ, ഞങ്ങൾ ആ സഖാവിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ വേളയിൽ ഈ നാട്ടിലെ മനുഷ്യരെ എല്ലാ മേഖലയിലും സേവനം കൊടുക്കുന്നതിന് വേണ്ടി, അത് ഞങ്ങൾക്ക് മറ്റു ഒരു ലക്ഷ്യവുമില്ലാതെ ഈ നാടിനകത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകൾക്കും അവന്റെ ആരോഗ്യവും അവന് ഒരു അപകടം സംഭവിച്ചാൽ ആ അപകടത്തിനകത്ത് സഹായിക്കുന്ന പ്രവർത്തനവുമെല്ലാം എറിയാട് മേഖലക്കകത്ത് ലോക്കൽ പരിധിക്കകത്തെ മുഴുവൻ വീടുകളിലെയും കാര്യങ്ങൾ അന്വേഷിക്കുകയും അതിൽ സഹായം ഏർ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിന് മാതൃകാപരമായി ഈ പ്രദേശത്തിനകത്ത്, ആറാം വാർഡ് പ്രദേശത്തിനകത്ത് പ്രവർത്തിക്കുന്ന C P I M Madavana branch ഘടകത്തിന്റെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ ഇന്ന് ഈ വാർഡിനകത്തെ ഇരുന്നൂറോളം വരുന്ന വയോജനങ്ങൾക്ക് അവരുടെ നേത്ര പരിശോധനാ ക്യാമ്പ് സൗജന്യമായി നടത്തുകയും അതിൽ പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും മെഡിക്കൽ കാർഡുകൾ, R S B Y card, Medisep ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് കാർഡുള്ള ആളു ആളുകൾക്ക് സൗജന്യമായും നേത്ര ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്താനുള്ള സൗ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
C P M Eriyad local secretary Muhammad, local committee member Muhammad Haneefa, D Y F I block joint secretary P B Hima, branch secretary Riyas Sulfikar, O B Bhasi, Madavana Badariya മഹല്ല് സെക്രട്ടറി നസീർ, മറ്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.